പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന ശ്രീ സോമൻ നാണു, അദ്ദേഹത്തിൻ്റെ കുടുംബം എല്ലാം നമ്മുടെ സ്നേഹാദരങ്ങൾ വേണ്ടി പറ്റാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ പുണ്യനാട് എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകി ആ കുടുംബത്തെ ഇത്രയും കാലം നിലനിർത്തുവാനും കൊണ്ടുപോകാനും സഹായിച്ചിട്ടുണ്ട്. ഇനിയുള്ള ജീവിതകാലം നാട്ടിലെത്തി ബന്ധുക്കളോടും മക്കളോടും ഒരുമിച്ച് ജീവിക്കുവാൻ ഭാഗ്യം കിട്ടിയ ആ കുടുംബത്തിന് ഗുരുദേവൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും വരും ദിനങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സത്യത്തിൽ ഭാഗ്യമുള്ള ഒരു കുടുംബമാണ് അവിടെ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ പ്രവാസ ജീവിതത്തിലാണെന്ന് വരില്ല, ഇവിടെ വന്ന് ജോലി ചെയ്തിട്ടാണെന്ന് വരിയിൽ സന്തോഷത്തോടെ തിരിച്ചു പോകാൻ കഴിയുന്ന എത്ര ആൾക്കാരാണുള്ളത്? വളരെ കുറച്ച് മാത്രം. ഇത് ജീവിതത്തിൽ വളരെ സന്തോഷത്തോടു കൂടി നാട്ടിലേക്ക് മടങ്ങുകയാണ്. അനുഗ്രഹീതമായ ഒരു കുടുംബത്തിന് നമ്മളെ എല്ലാവരും അനുഗ്രഹിക്കുകയാണ്. അവരുടെ ജീവിതം ആരോഗ്യത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അതോടൊപ്പം തന്നെ വിപിൻ പൂക്കുട്ടി അടുത്തതായി വിപിൻ പൂക്കുട്ടി, നമുക്കറിയാം പഴയകാല കമ്മിറ്റിയിലുണ്ടായിരുന്ന നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ പവിത്രൻ ഭായിയുടെ വാസന്തി പത്മനാഭ അവരുടെയും രണ്ട് മക്കളിലെ മൂത്തയാളായ വിപിൻ പൂക്കുട്ടി UK-യിലേക്ക് പോവുകയാണ്. നേരത്തെ തന്നെ പിന്നെ പാർവതിയാണെന്നറിയില്ല UK-യിലെത്തി അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ആ കുടുംബത്തെയാണെന്നറിയില്ല ഹസ്ബൻഡിനെയും മക്കളെയും അവിടേക്ക് കൊണ്ടുപോവുകയാണ്. നോക്കുക, നമ്മുടെ ഈ സമിതി, നമ്മുടെ ഈ ഗുരുദേവ സമിതിയാണെന്നറിയില്ല ഇതിനോട് ഇട ചേർന്ന് പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും ജീവിതത്തിലുണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ എത്ര എത്ര വലുതാണ്. കാരണം അവരുടെ ജീവിതത്തിൽ ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്കും സൗഭാഗ്യങ്ങളിൽ നിന്നും കൂടുതൽ സൗഭാഗ്യങ്ങളിലേക്കും എത്തുന്ന അവസ്ഥയാണ് അവർക്കുണ്ടാകുന്നത്. എനിക്കറിയാം, കാരണം പിന്നെ ഈ രണ്ട് കുഞ്ഞുങ്ങൾ, കാരണം വിപിനായാലും വിമലായാലും ഈ സന്നിധിയിലാണെന്നറിയില്ല ഓടിക്കളിച്ച് ജനിച്ചു വളർന്ന് ദിവസമാണെന്നറിയില്ല ഇവിടത്തെ പ്രാർത്ഥനകൾ കേട്ടുകൊണ്ടും നല്ല മക്കളായി വളർന്നുകൊണ്ടും അവരുടെ ജീവിതമാണെന്ന നിലയിൽ നമ്മൾ ഇപ്പം രണ്ട് പ്രഭാഷണങ്ങൾ നടന്നിട്ടില്ലേ? കാരണം ഗുരുദേവനും അതുപോലുള്ള നമ്മൾ മഹാഗുരുക്കന്മാരും തന്നിട്ടുള്ള വചനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ഗുരുദേവ വചനങ്ങളും പ്രാർത്ഥനകളും കേട്ടുകൊണ്ട് ജീവിതത്തിലാണെന്നവരിൽ നല്ല മക്കളായി വളർന്നുകൊണ്ട് അവരെത്ര മഹത്വത്തിലേക്കാണ് പോകുന്നത്. ഇപ്പം രണ്ടുപേരും ഇപ്പം UK-യിൽ തന്നെയാണ്. ഒരു സൗഭാഗ്യമാണ്. അച്ഛനും അമ്മയ്ക്കും എന്തുകൊണ്ടും അഭിമാനിക്കാം. രണ്ടുപേരും സന്തോഷവതികളാണ്. ഫ്യൂച്ചറിൽ അവർക്കും ആണെങ്കിൽ UK-യിലേക്ക് പോകാം, കുടുംബസമേതമാണെന്നെങ്കിൽ അവിടെ ജീവിക്കാം എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. ടിക്കറ്റ് തന്നായിരുന്നു ഞങ്ങളും കൂടെ വരാം. ഓക്കെ, എല്ലാ സൗഭാഗ്യങ്ങളും അവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കും എല്ലാവർക്കും ആ കുടുംബത്തിൻ്റെ എല്ലാ ഐശ്വര്യത്തിനും സന്തോഷത്തിനും വേണ്ടി അനുഗ്രഹിക്കാം. ഇത്രയും വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഉപസംഹരിക്കുന്നു. Thank you.
ആശംസകൾ നേർന്ന് സംസാരിക്കുന്നതിനായി ജനറൽ സെക്രട്ടറി ശ്രീ ശ്രീകാന്തിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട acting chairman Prakash KP, SNC കുടുംബാംഗങ്ങളെ ഏവർക്കും വിനീതമായ നമസ്കാരം. SNCS മുൻ BOD അംഗം ശ്രീ വിപിൻ പൂക്കോട്ടി ബഹ്റൈൻ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് UK-യിലേക്ക് തിരിക്കുകയാണ്. ശ്രീ പാർവതി അവിടെ എല്ലാ അറേഞ്ച്മെന്റും ചെയ്തു എന്നാണ് ബിപിൻ പറഞ്ഞത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവർക്ക് അവരുടെ കുടുംബജീവിതത്തിൽ എല്ലാവിധ ഗുരുദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആൻഷികയും ആഗ്നേയും ബിപിനുമൊത്ത് അവരുടെ കുടുംബജീവിതം നല്ല രീതിയിൽ പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത് തന്നെ പൗത്രേട്ടനും വാസന്തി ചേച്ചിക്കും UK-യിലേക്ക് ചെല്ലുവാനുള്ള ഗുരുദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ബഹ്റൈൻ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന ശ്രീ സോമൻ നാണു ചേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു. അവര് നാട്ടിലുള്ള കുടുംബജീവിതത്തിൽ ഗുരുദേവന്റെ എല്ലാവിധ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി മെമ്പർഷിപ്പ് സെക്രട്ടറി ശ്രീ ഷിബു രാഘവനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന ശ്രീ സോമൻ നാണു ചേട്ടനെ സംബന്ധിച്ചോളം നമുക്ക് ഇവിടുത്തെ പല പരിപാടികളിലും നേരത്തെ കണ്ടൊരു മുഖമാണ്. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമാണ് അറിഞ്ഞത് അയാൾ മെമ്പറായില്ല. അങ്ങനെ ഞാനാണ് അയാളെ മെമ്പർഷിപ്പ് ചേർത്തത്. എന്തായാലും പോകുന്നതിന് മുമ്പ് ചേട്ടന്റെ പ്രിയ പത്നിയെ ഇവിടെ കൊണ്ടുവരാൻ പറ്റി. ഇനി മുന്നോട്ട് തിരിച്ചെത്തുന്ന ചേട്ടന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഗുരുദേവൻ്റെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസ അർപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ വിപിൻ ബഹറിലെ വാസം മതിയാക്കി UK-യിലേക്ക് പ്രിയതമയുടെ അടുത്തേക്ക് ഒന്ന് യാത്ര ചെയ്യുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകട്ടെ. അവിടെ എത്തി നല്ലൊരു ജോലി നേടാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നു നന്ദി, നമസ്കാരം.
അടുത്തതായി ശ്രീ വിപിനും ശ്രീ സോമനും മെമന്റോ കൊടുക്കാനായി നമ്മുടെ BOD മെമ്പേഴ്സിനെ എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ആദ്യമായി നമ്മുടെ വിപിന് മെമന്റോ നൽകുന്നതിനായി SNCS acting chairman Shri Prakash KP ക്ഷണിക്കുന്നു. അടുത്തതായി ശ്രീ സോമൻ അദ്ദേഹത്തിന് മെമന്റോ നൽകുന്നതിനായി SNCS acting chairman, general secretary എന്നിവരെ ക്ഷണിക്കുന്നു. നമ്മുടെ ഓഡിയൻസിൽ നിന്ന് ആർക്കെങ്കിലും ആശംസകൾ പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ വരാവുന്നതാണ്.
ആരാധകനായ SNCS acting chairman Shri Prakash KP, പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീകാന്ത് MS, മറ്റ് ഭരണസമിതി അംഗങ്ങളെ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എന്ത് പറയണമെന്ന് ശൂന്യനായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം 2017 ഒരു പ്രവാസി യുവാവായി ഈ പവിഴദ്വീപിൽ ഞാൻ പറന്നിറങ്ങിയതാണ്. അതിനോടൊപ്പം തന്നെ ഈ സമിതിയിൽ വരാനും ഈ കഴിഞ്ഞ മുൻ BODയിൽ ഒരു അംഗമാകാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ ലഭിച്ച ഒരു വൈഡൂര്യ കല്ലാണ് എനിക്ക് ലഭിച്ച ഒരു സുഹൃത്ത്. ഏറ്റവും നല്ല പ്രവാസ ജീവിതത്തിൽ നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും നല്ല സുഹൃത്താണ് ശ്രീ വിപിൻ പൂക്കോട്ടി. ഒരു ഏട്ടനായിട്ടും സുഹൃത്തായിട്ടും വരും. ഇദ്ദേഹത്തിന്റെ ആ ഒരു സാമീപ്യം എന്നിൽ വളരെയധികം എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിന് നേരുകയാണ്. UK-യിലേക്കുള്ള പുതിയ ഒരു പ്രവാസ ജീവിതത്തിലേക്ക് അദ്ദേഹം പ്രവേശിക്കുകയാണ്. സർവേശ്വരന്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. എൻ്റെ വലത് ഭാഗത്ത് തന്നെ ഇദ്ദേഹം ഉണ്ടായിരുന്നു. എനിക്ക് ഉറപ്പ് ഇദ്ദേഹം നൽകിയത് എന്ന് വെച്ചാൽ ഇടത് ഭാഗത്തേക്ക്, എൻ്റെ ഇടത് ഭാഗത്തേക്ക് വരാനിരിക്കുന്ന ഒരു അപ്കമിങ് ലൈഫ് പാർട്ട്ണറെ അവിടുന്ന് തെരഞ്ഞെടുത്ത് തരാമെന്ന് അദ്ദേഹം എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഉറപ്പിലും സന്തോഷത്തിലും ഞാൻ അദ്ദേഹത്തെ UK-യിലേക്ക് പറഞ്ഞേക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഞാൻ അദ്ദേഹത്തിന് നേരുന്നു. നന്ദി, നമസ്കാരം.
പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് രണ്ട് യാത്രയപ്പാണ് നടക്കുന്നത്. ആദ്യം സോമൻ ചേട്ടൻ. സോമൻ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇവിടെ മെമ്പറാകുന്നതിന് മുമ്പ് കൊറിയൻ ബേക്കറിയിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ തന്നെ അദ്ദേഹത്തിന് ഒരു പരിചയമുണ്ട്. പിന്നെ നമുക്കറിയാം, വളരെ നാളുകളായിട്ട് നമ്മുടെ സംഘടനയുടെ ദൈനംദിന കാര്യങ്ങളിൽ മുഹറക്കിന് എത്താൻ പറ്റത്തില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും ഇവിടെ വരുമ്പോഴെല്ലാം വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നതാണ് സോമൻ ചേട്ടൻ. അപ്പോൾ സോമൻ ചേട്ടൻ്റെ ആഗ്രഹം പറഞ്ഞു, ഞാൻ എൻ്റെ പ്രവാസ ജീവിതം മതിയാകുമ്പോൾ എൻ്റെ വൈഫിനെ കൊണ്ടുവരണം, ഇവിടെ എല്ലാം കാണിച്ചിട്ട് ഒരുമിച്ച് തിരിച്ചു പോകാമെന്നുള്ളൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നിലപാടാണ് സോമചേട്ടൻ എടുത്തത്. അപ്പം സോമചേട്ടനും ചേച്ചിക്കും എല്ലാവിധ ആശംസകളും. നാട്ടിൽ പോയിട്ട് വളരെ ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ജീവിക്കാൻ കഴിയുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടുത്തെ അനുഗ്രഹം എന്നും ഉണ്ടാകുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ അടുത്ത നമ്മുടെ ബിപിനെ സംബന്ധിച്ചിടത്തോളം ബിപിൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമ്മുടെ ഈ ഗുരുസന്നിധി ജനിച്ച് വളർന്ന ഒരു കുട്ടിയാണ് ബിപിനെ സംബന്ധിച്ചോളം. ബിപിനെ പൂക്കോട്ടി ആൻഡ് ഫാമിലി. അപ്പം ബിപിൻ ആദ്യമായിട്ട് ഐസൻ ട്രസ്റ്റായിട്ട് വന്നപ്പോൾ ഞാൻ ചെയർമാനായിരുന്നപ്പോഴേക്കാണ് അദ്ദേഹം ഐസൻ ട്രസ്റ്റായിട്ട് വന്നത്. വളരെ ഗുരുജയന്തി ആഘോഷങ്ങൾ നടക്കുമ്പോഴും വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഒരു ഗുരു സേവനം ചെയ്ത ഒരു ബോർഡംഗമാണ് അദ്ദേഹം. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓർക്കുന്നു. ജിഷ്ണു ഓടി വന്നപ്പോഴേക്ക് തോന്നി, ജിഷ്ണു ബിപിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, സയാമീസ് ഇരട്ടകളായിരുന്നു ആ കമ്മിറ്റിയുടെ കാലത്ത്. അപ്പൊ ഇവരിടയ്ക്ക് കാണത്തില്ല, ഇവരിടയ്ക്ക് മുങ്ങും, എവിടാന്ന് അതറിയില്ല. മുങ്ങുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് മുങ്ങും. പൗത്രേട്ടൻ ചോദിക്കും എവിടെ പോയെന്നത്, ഞാൻ പറയും ഇവിടെ തന്നെ ഉണ്ടായിരുന്നെന്ന് പറയും. ഏതായാലും ബിപിനും ആഗ്നേയ ബിപിനും അൻഷിയയ്ക്കും എല്ലാവിധ ആശംസകളും. UK പോകാൻ അവരെ സംബന്ധിച്ചിടത്തോളം UK പോകാന്നുള്ളത് അവരുടെ ഒരു ആഗ്രഹമാണ്. പാർവതി കുറച്ച് നാളായിട്ട് UK wait ചെയ്യുവാണ്. ബിപിൻ്റെ മുഖത്തൊക്കെയാണ് ചിരി, പോകുന്നതിൻ്റെ ഒരു സന്തോഷമാണ്. അപ്പൊ അതൊരു പ്രവാസ ജീവിതം മതിയാക്കി പോവല്ല, പ്രവാസ ജീവിതം വേറൊരു നാട്ടിലേക്ക് പറിച്ചു നടുവാണ്. അവിടെ കുടുംബസമേതം ഐശ്വര്യത്തോടുകൂടിയും ആയുരാരോഗ്യ സുഖത്തോടുകൂടിയും ജീവിക്കുവാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഈ അഗ്നി നമ്മുടെ അരിക്കൊമ്പെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഒരു യാത്ര ഞങ്ങളെല്ലാവർക്കും വിഷമമുണ്ട്. പ്രധാനമായിട്ട് പൗത്രേട്ടന് അതൊരു എന്താ പറയുക ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും പൗത്രേട്ടനും ഒരു പെരുമഴയൊക്കെ ഇട്ട് അടുത്ത യാത്ര തുറന്നു തന്നെ പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ ആശംസകളും. Thank you.
ക്ഷമിക്കണം, കുറച്ച് വെപ്രാളം കൂടിപ്പോയി. എങ്കിലും ശ്രീ സോമേട്ട, നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവിധ ആശംസകളും ഗുരുദേവന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആന്റി, നന്ദി.
മറ്റാർക്കെങ്കിലും കടന്നു വരാം. അപ്പോൾ അതിനിടയിൽ ഒരു ആശംസ കൂടെ പറഞ്ഞോട്ടെ. പറഞ്ഞ പോലെ നമ്മുടെ മുൻ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കമ്മിറ്റിയിൽ ഞാനും അതിൻ്റെ ഭാഗമായിരുന്നു. അപ്പം വിപിൻ വളരെ സൈലൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. കാര്യങ്ങളൊക്കെ വന്ന് ചെയ്ത് ചോറ് ആരും ഒന്നും അറിയൂല, ഇവിടെ എന്താ നടന്നതെന്നൊന്നും അറിയൂല. ഒരു ചിരി എപ്പോഴും എന്ത് കാര്യത്തിനും ആ ഒരു ചിരി എപ്പോഴും ഉണ്ടാവും. അപ്പൊ എന്തായാലും അദ്ദേഹത്തിനും കുട്ടികളും UK-യിലേക്ക് പോവുകയാണ്. പാർവതി അവിടെ വെയിറ്റ് ചെയ്യാണ് കുറെ നാളായിട്ട്. അപ്പോൾ അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കുട്ടികൾ നമുക്കറിയാം, SNCSന്റെ കുട്ടിക്കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ഈ ഇരിക്കുന്നത് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ നന്നായിട്ട് മിസ് ചെയ്യും. എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ സോമേട്ടനെ നേരത്തെ മുതലേ പല കാര്യങ്ങളും, അദ്ദേഹം മുഹറക്കിലാണ് താമസിക്കുന്നത്. അപ്പൊ ഇങ്ങോട്ട് എത്തിപ്പെടാൻ യാത്രാ സൗകര്യം വളരെ ബുദ്ധിമുട്ടുന്ന ഒരാളാണ്. എങ്കിൽ പോലും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അദ്ദേഹം എത്തും. പലപ്പോഴും ചിലപ്പോൾ വിളിച്ചു ചോദിക്കും, അവിടുന്ന് ഹിന്ദി ആ ഏരിയയിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ? എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു, ആരെങ്കിലും വരുന്നുണ്ടോ, വരുന്നുണ്ടെങ്കിൽ പറയണേ, ആ വണ്ടിക്കകത്ത് വരാനാണ്. പൗത്രേട്ടനോടുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ? പൗത്രേട്ടൻ്റെ കൂടെ മിക്കവാറും വരുമായിരുന്നു. അപ്പൊ എന്തായാലും സോമേട്ടനും ചേച്ചിക്കും എല്ലാവിധ ആശംസകളും. ആ ഒരു കാര്യം പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. അദ്ദേഹം പ്രവാസം മതിയാക്കി തിരിച്ചു പോകുന്ന ഘട്ടത്തില് ഭാര്യയെ ഇവിടെ കൊണ്ടുവന്ന് ഒന്ന് കാണിക്കണം, ഞാൻ എവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഇത്രയും കാലം ഇവിടെ എങ്ങനെയാണ് കഴിഞ്ഞിരുന്നതെന്നും ഒക്കെ ഒന്ന് കണ്ട് പോവുക എന്ന് പറയുന്ന ആ ഒരു കാര്യം അതൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി. എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമല്ല. ബാച്ചലറായിട്ട് ഇത്രയും കാലം അദ്ദേഹം പ്രവാസ ജീവിതം നയിച്ചതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ അവരെ ഇവിടെ ഒന്ന് കൊണ്ട് കാണിക്കണമെന്നുള്ള ആഗ്രഹം അത് എന്തായാലും അതൊരു നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
രണ്ട് വാക്കുകൾ സംസാരിക്കുന്നതിനായി ശ്രീ വിപിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ വേദി ഒരുക്കി തന്ന SNCSനും BODക്കും എൻ്റെ വലിയ നന്ദി പറയുന്നു. നമസ്കാരം.
രണ്ട് വാക്കുകൾ സംസാരിക്കുന്നതിനായി ശ്രീ സോമനെ ക്ഷണിക്കുന്നു.
ഈ യാത്രയയപ്പ് നൽകിയ SNCൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരായിരം നന്ദി കടക്കാട് രേഖപ്പെടുത്തുന്നു.
Acting chairman Shri Prakash Bhai, general secretary Shri Srikanth Bhai, നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഒരു ഊഷ്മളമായ ഒരു യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ച ആ ഭാരവാഹികൾക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. മോളെ ഒന്ന് കാരണം വിപിനെയും സംബന്ധിച്ചിട്ട് പറയാന്ന് വെച്ചാൽ 10-35 വർഷമായി വാസന്തി ഇവിടെ വന്നിട്ട്, ഞാനിപ്പം 10-45 വർഷമായി. അന്ന് മുതലേ നമ്മളെ കൂടെ താമസിച്ചു, ഇവിടെ താമസിച്ചു എല്ലാം അങ്ങനെ നടന്നതാണ് ബിബി. അതുപോലെ തന്നെ വിപിനും അവൻ പോയി യാത്രയ്ക്ക് ചടങ്ങ് തന്നെ എല്ലാവർക്കും ഒരു വിഷമമുള്ള കാര്യം തന്നെ. ഒന്നാമത് മക്കള്, ചെറിയ മോള്, അവർക്കെല്ലാം മിസ്സായി. ഇതാ മുമ്പിലിരുന്ന കാര്യമായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു വർഷത്തെ ഇവനെ മിസ്സിണ്ട്, ഇവനെ നിർത്തത്. അപ്പൊ വാസ്തു പറയുന്നത് എന്നാ എന്നെ അടിച്ചു കൊല്ലുന്നത്, ഇവനെ നിർത്തണം വെച്ച്. അപ്പോൾ അത്രയധികം വളരെ വിഷമമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എന്ത് ചെയ്യാനാ, അവർ അച്ഛന്മാരുടെ കൂടെ നിൽക്കണ്ടല്ലേ മക്കളൊക്കെ. എന്തായാലും വിഷമമില്ല, നല്ലൊരു അവർ പോയിട്ട് നല്ലൊരു ഉയരത്തിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഉയരങ്ങൾ തേടിയെത്തട്ടെ എന്ന് പറഞ്ഞു. അതുപോലെ ശ്രീ സോമനും കുടുംബാംഗങ്ങളും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും നന്ദി നടത്താം. കാരണം ഈ മക്കള്, രണ്ട് മക്കള് പോയതിന് വിഷമമില്ല, ഈ ചെറിയ മക്കള് പോകുന്നതിൽ എനിക്ക് അത്രയും വിഷമം. Okay, thank you.